തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ വിഷയങ്ങളിൽ ഘടകകക്ഷികളുടെ അഭിപ്രായം തേടാൻ കോൺഗ്രസ്. ഹൈക്കമാൻഡിന്റേതാണ് തീരുമാനം. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi ഘട്ടം ഘട്ടമായി യു ഡി എഫ് ഘടകകക്ഷികളെ കാണും.
മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് ഐക്യ സന്ദേശം നൽകിയതോടെ കേരളത്തിലെ പാർട്ടിയിലെ പരസ്യ വിഴുപ്പലക്കൽ നിന്നുവെന്ന ആശ്വാസത്തിലാണ് ഹൈക്കമാൻഡ്. ഇതിനു പിന്നാലെയാണ് മുന്നണിയെ ഒറ്റക്കെട്ടായി നിലനിർത്താനുള്ള ലക്ഷ്യവുമായി ഘടകകക്ഷികളെ കാണുന്നത്. കോൺഗ്രസിലെ അഭിപ്രായ ഭിന്നത കനത്ത ഘട്ടത്തിൽ ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളും ഹൈക്കമാൻഡിനെ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന സന്ദേശവും കൂടിയാവും കൂടിക്കാഴ്ചകളിൽ ദീപാദാസ് മുൻഷി നൽകുക. തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിവയും ചർച്ചയാവും. സീറ്റ് വിഭജനമടക്കമുള്ളവ നേരത്തെ പൂർത്തീകരിക്കണമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ആഗ്രഹം. ഇതും കൂടിക്കാഴ്ചകളിൽ ചർച്ചയാവും. അനൗപചാരികമായിട്ടായിരിക്കും കൂടിക്കാഴ്ചകൾ. ഓരോ ഘടകകക്ഷികളെയും പ്രത്യേകമായിരിക്കും കാണുക. ഇന്നു മുതൽ ഈ പ്രക്രിയ തുടങ്ങിയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന വിവരം. ലീഗ് അടക്കമുള്ള പ്രധാന ഘടകകക്ഷികൾക്ക് കൂടിക്കാഴ്ചയ്ക്കുള്ള തീയതികളിൽ നൽകി. മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് കൂടുതൽ ഐക്യപ്പെടേണ്ടതിന്റെ ആവശ്യകത ഘടകകക്ഷികളും ദീപാദാസ് മുൻഷി അറിയിക്കും. MediaOne, Thiruvananthapuram.